ഒരു പെൺകുട്ടിയെയോ സ്ത്രീയെയോ സംബന്ധിച്ച് വിവാഹം ഒന്നിൻ്റെയും അവസാനമല്ല, എല്ലാത്തിൻ്റെയും തുടക്കമാണ്. ഈ ജീവിതത്തിൽ നമ്മെ കാത്തിരിക്കുന്ന സന്തോഷങ്ങൾക്കും സങ്കടങ്ങൾക്കും എല്ലാം അവർക്കു താങ്ങായി ഭർത്താവും മക്കളും ഉണ്ടായിരിക്കുകയും ചെയ്യും. പക്ഷേ പാതി വഴിയിൽ ആ വിവാഹ ജീവിതം അവസാനിച്ചാലോ, അല്ലെങ്കിൽ അവസാനിപ്പിക്കേണ്ടി വന്നാലോ, അപ്പോഴും നിരാശപ്പെടേണ്ട. അതിലും മനോഹരമായ ജീവിതം നമ്മെ കാത്തിരിക്കുന്നുണ്ടാകും എന്ന പ്രതീക്ഷ നൽകുന്ന ഒരു വിവാഹത്തിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാകുന്നത്. ഭർത്താവിൻ്റെ അപ്രതീക്ഷിത മരണമാണ് ഈ അമ്മയെയും മക്കളെയും തനിച്ചാക്കിയത്. തുടർന്ന് മക്കൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച അമ്മ മറ്റൊരു ജീവിതത്തിലേക്ക് പോകണമെന്നത് മക്കളുടെ തീരുമാനമായിരുന്നു. തുടർന്നാണ് വീട്ടിലെ മുതിർന്നവരുമായി സംസാരിക്കുകയും അമ്മയ്ക്കു വേണ്ടി മറ്റൊരാളെ കണ്ടെത്തിയതും. ആ ചടങ്ങ് നാലാളറിഞ്ഞ് മനോഹരമായ വിവാഹമായി ക്ഷേത്രത്തിൽ വെച്ച് തന്നെ താലികെട്ടി അമ്മയെ മറ്റൊരാൾക്ക് കൈപിടിച്ചേൽപ്പിക്കുകയായിരുന്നു മക്കൾ. പിന്നീട് ഭർതൃവീട്ടിലേക്ക് വലതുകാൽ വച്ചു കയറിയെത്തുന്ന അമ്മയോട് സന്തോഷത്തോടെ യാത്ര പറഞ്ഞ് കവിളിൽ മുത്തം നൽകിയിറങ്ങുന്ന മക്കളെയും വീഡിയോയിൽ കാണാം. മിസ്റ്റർ സജിൽ വ്ലോഗ്സ് ദുബായ് എന്ന ഫേസ്ബുക്ക് പേജ് വഴിയാണ് ഈ വീഡിയോ മലയാളികളിലേക്ക് എത്തിയത്. എങ്കിലും ഈ വീഡിയോയിലുള്ളത് ആരാണെന്നോ ഈ വിവാഹം നടന്നത് എവിടെയാണെന്നോ എന്നൊന്നും വ്യക്തമാക്കിയിട്ടില്ല. അമ്മയുടെ രണ്ടാം വിവാഹം നടത്തുന്ന മക്കൾ, സ്നേഹമുള്ള മക്കൾ എന്ന തലക്കെട്ടോടെ വന്ന വീഡിയോയിൽ സെറ്റുസാരിയുടുത്ത് സുന്ദരിയായി നിൽക്കുന്ന അമ്മയുടെ കൈപിടിച്ച് വിവാഹാശംസകളേകി കെട്ടിപ്പിടിച്ച് ഉമ്മ നൽകി വീട്ടിലേക്ക് മടങ്ങുന്ന കുട്ടികളെയാണ് ആദ്യം പുറത്തുവന്ന വീഡിയോയിൽ കാണാൻ സാധിച്ചത്. നിറകണ്ണുകളോടെ മക്കളോടും ബന്ധുക്കളോടും സഹോദരിമാരോടുമൊക്കെ യാത്ര പറയുന്ന ആ അമ്മയുടെ മുഖത്ത് മക്കളെക്കുറിച്ചുള്ള ആശങ്കകളെല്ലാം കാണാനും സാധിക്കും. ഈ വീഡിയോ പുറത്തുവിട്ടപ്പോൾ അതിനു താഴെ നിരവധി കമൻറ്റുകളാണ് പ്രത്യക്ഷപ്പെട്ടത്. ആരാണ് വിവാഹം കഴിച്ചത്, ഇത് ശരിക്കും വിവാഹം കഴിച്ചതാണോ, എവിടെയാണ് എന്നൊക്കെയായിരുന്നു കമൻറ്റുകൾ വന്നത്. അതിനു പിന്നാലെയാണ് ദിവസങ്ങൾക്ക് ശേഷം വിവാഹ വീഡിയോയും പ്രസിദ്ധീകരിച്ചത്. ഒരു ക്ഷേത്രത്തിൽ വച്ച് മക്കളെയും ബന്ധുക്കളെയും സാക്ഷിയാക്കി അമ്മയുടെ കഴുത്തിൽ ഒരാൾ താലി ചാർത്തുന്നതും പരസ്പരം തുളസിമാല ചാർത്തി വിവാഹിതരാകുന്നതുമെല്ലാം രണ്ടാമത്തെ വീഡിയോയിൽ കാണാം. അപ്പോഴും കണ്ണീരണിഞ്ഞു നിൽക്കുന്ന അമ്മയ്ക്ക് താങ്ങായി മക്കൾ ഒപ്പമുണ്ട്. എന്തായാലും വിവാഹത്തോടെ എൻ്റെ ജീവിതം അവസാനിച്ചുവെന്ന് പറയുന്ന ലക്ഷക്കണക്കിന് പേർക്ക് മുന്നിൽ നിങ്ങളെ കാത്തും ഇതുപോലെ സന്തോഷവും സമാധാനവും കാത്തിരിപ്പുണ്ടാകും എന്നതിൻ്റെ നേർ ഉദാഹരണമായി മാറുന്നതാണ് ഈ ദൃശ്യങ്ങൾ. അമ്മയുടെ കണ്ണീരിനും സങ്കടത്തിനും പരിഹാരം കണ്ട മക്കൾക്ക് സർവമംഗളങ്ങളും നേരുകയാണ് ഇപ്പോൾ social media.
Cinema, fashion, lifestyle വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.